പ്രീമിയർ ലീഗിൽ ലെസ്റ്റർ സിറ്റിക്കെതിരായ മത്സരത്തിന്റെ 22-ാം മിനിറ്റ് ജേഡൻ സാഞ്ചോയെ ലെസ്റ്റർ സിറ്റി താരം ബോക്സിൽ വീഴ്ത്തിയതിന് ചെൽസിക്ക് അനുകൂലമായി പെനാൽറ്റി. കിക്കെടുക്കാനെത്തുന്നത് സ്ഥിരം പെനാൽറ്റി ടേക്കർ cole palmer. പാമറിന്റെ കരിയറിലെ 13-ാം പെനാൽറ്റി. ഇതുവരെ എടുത്ത 12-ൽ 12 ലക്ഷ്യത്തിലെത്തിച്ച് പ്രീമിയർ ലീഗിൽ റെക്കോർഡ് തിളക്കമുള്ള യുവതാരത്തിന്റെ മറ്റൊരു ക്ലിനിക്കൽ ഫിനിഷിനായി സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് പ്രതീക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ ഇംഗ്ലീഷ് താരത്തിന്റെ kick Leicester goal keeper Mads Hermansen ഇടത്തേക്ക് ഡൈവ് ചെയ്ത് തട്ടിയകറ്റി. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ഒരു നിമിഷം നിശബ്ദത പടർന്നു. സഹതാരങ്ങൾക്കൊപ്പം ലെസ്റ്റർ ഗോൾ കീപ്പർ മതിമറന്നാഘോഷിക്കുമ്പോൾ പ്രിയ മൈതാനത്ത് നിരാശയോടെ ഇരിക്കുന്ന 22-കാരൻ പാമറിന്റെ ദൃശ്യങ്ങൾ സ്ക്രീനിൽ മിന്നിമാഞ്ഞു. കരിയറിലെ ആദ്യ പെനാൽറ്റി മിസ് അയാളെ അത്രമേൽ നിരാശയിലേക്ക് എടുത്തെറിഞ്ഞിരുന്നു. മുൻ മാഞ്ചസ്റ്റർ സിറ്റി താരം യായാ ടുറയുടെ 11 ഗോൾ നേട്ടം മറികടന്ന് മുന്നോട്ട് കുതിച്ച അയാളുടെ അപരാജിത യാത്രയ്ക്ക് കൂടിയാണ് അവിടെ വിരാമമായത്. മാർക്ക് കുക്കുറേയയുടെ ഗോളിൽ ലെസ്റ്ററിനെ തോൽപ്പിച്ച് നീലപ്പട വിജയമാഘോഷിച്ചെങ്കിലും ആ പെനാൽറ്റി നഷ്ടം മത്സരശേഷവും മുറിവായി പാമറുടെ മനസ്സിലുണ്ട്. സീസണിൽ ഇതുവരെ ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ 14 ഗോളുകളാണ് cole palmer അടിച്ചുകൂട്ടിയത്. പ്രീമിയർ ലീഗ് ടോപ്പ് ഗോൾ സ്കോറർമാരുടെ പട്ടികയിൽ 6-ാമത്. ചെൽസിയുടെ ഗോൾ വേട്ടക്കാരുടെ ലിസ്റ്റിൽ തലപ്പത്ത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും cole palmer എന്ന ചെൽസിയുടെ നീല നക്ഷത്രം ഇപ്പോൾ നിരാശയുടെ ഗോൾമുഖത്താണ്. പോയ ജനുവരി 14-ന് ശേഷം ബ്ലൂസിനായി ആ ബൂട്ട് ശബ്ദിച്ചിട്ടില്ല. ഗോളവസരം തുറക്കുന്നതിലും പരാജയം. മാസങ്ങൾക്ക് മുമ്പ് ചെൽസിയുടെ വിജയത്തേര് തെളിച്ചിരുന്ന താരം ഇപ്പോൾ താളം കണ്ടെത്താനാകാതെ ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ കിതക്കുന്നു. ഏറ്റവും ഒടുവിൽ പെനാൾട്ടിയിലും കാലിടറി. പാമറുടെ ബൂട്ടുകളിലൂടെ നീലരാവുകൾ സ്വപ്നം കണ്ട ആരാധകർക്കും ഇത് നിരാശയുടെ ദിനങ്ങൾ. Don't worry, I will be back. സതാംപ്ടണെതിരായ വിജയശേഷം cole palmer ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. chelsea ആരാധകരുടെ പ്രതീക്ഷയും ആ വാക്കുകളിലാണ്. സതാംപ്ടണെതിരായ മാച്ചിൽ 4 വ്യത്യസ്ത ഗോൾ സ്കോറർമാരാണ് ചെൽസിക്കുണ്ടായിരുന്നത്. 90 മിനിറ്റും കളത്തിലുണ്ടായിട്ടും പാമർ വലകുലുക്കിയില്ല. പകരം മറ്റു മുന്നേറ്റ താരങ്ങൾ ഗോളടിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തത് നീലപ്പടക്ക് താൽക്കാലിക ആശ്വാസം നൽകുന്നതാണ്. എന്നാൽ അതൊരിക്കലും ഒരു ശാശ്വത മാറ്റമായിരിക്കില്ലെന്ന് സമീപകാലത്ത് ചെൽസിയുടെ പ്രകടനം കാണുന്നവർക്ക് അറിയാം. വരാനിരിക്കുന്ന വീക്കെൻഡുകൾ ചെൽസിയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. ലണ്ടൻ നഗരത്തിലെ ബദ്ധവൈരികളായ ആഴ്സണൽ, ടോട്ടനം ക്ലബ്ബുകളുമായി പോരിനിറങ്ങണം. ടോപ്പ് 4 എന്ന ഗ്ലാമറസ് സ്പോട്ട് ഉറപ്പാക്കാൻ ഓരോ മത്സരവും നിർണായകം. യൂറോപ്പ കോൺഫറൻസ് ലീഗിലും നിർണായക നോക്കൌട്ട് മാച്ചുകൾ വരാനിരിക്കുന്നു. ഇതിനു മുമ്പായി യുവതാരത്തെ ഫോമിലെത്തിക്കേണ്ടത് പരിശീലകൻ എൻസോ മരസ്കയ്ക്കും പ്രധാനമാണ്. സീസണിൽ ഇതൊരു അസാധാരണ സംഭവമല്ലെന്നും ഗോൾ വരൾച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ പ്രകടനത്തെ ബാധിച്ചിട്ടില്ലെന്നും ഇറ്റാലിയൻ പരിശീലകൻ പറയുന്നുണ്ടെങ്കിലും അയാൾ ടീമിലുണ്ടാക്കിയിരുന്ന ഇമ്പാക്റ്റ് എത്രത്തോളമാണെന്ന് കോച്ചിന് നന്നായി അറിയാം. മാഞ്ചസ്റ്റർ സിറ്റി വിട്ട് പാമർ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിന്റെ പടികടന്നത് മുതൽ chelsea കുതിച്ചതും കിനാവ് കണ്ടതുമൊക്കെ ആ കാലുകളുടെ ബലത്തിലായിരുന്നു. ഏദൻ ഹസാർഡിന് ശേഷം ചെൽസിയുടെ മധ്യനിരയെ ഇത്രമേൽ സ്വാധീനിച്ച മറ്റൊരാളുമില്ല.
ഗോളിലേക്കുള്ള കില്ലർ പാസുകൾ നൽകിയും അർദ്ധാവസരങ്ങൾ പോലും ലക്ഷ്യത്തിലെത്തിച്ചും അയാൾ നിറഞ്ഞാടി. chelsea വിജയങ്ങളുടെ മാസ്റ്റർ ബ്രെയിനാണ് അയാളെന്ന് വിളിക്കപ്പെട്ടു. എന്താണ് പാമറിന് സംഭവിച്ചത്? ക്രിസ്മസിന് ശേഷമാണ് ആ പ്രകടനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായത്. എന്നാൽ 1.5 മാസത്തെ യുവതാരത്തിന്റെ chelsea പ്രകടനം വിലയിരുത്തുമ്പോൾ മുൻപത്തേതിന് സമാനമായ ഔട്ട്പുട്ട് താരം ടീമിന് നൽകിയിട്ടുണ്ടെന്ന് വ്യക്തമാകും. എന്നാൽ ഫിനിഷിങ്ങിൽ മൂർച്ച നഷ്ടമായി. ഷോട്ട് സെലക്ഷനും പല കുറി പാളി. ക്രിയേറ്റീവ് അസിസ്റ്റുകളും ആ ബൂട്ടിൽ നിന്ന് വന്നില്ല. പോയ ഡിസംബർ 1 വരെ ഓപ്പൺ പ്ലേയിൽ ശരാശരി 2.4 അവസരങ്ങളായിരുന്നു പാമർ സൃഷ്ടിച്ചതെങ്കിൽ പിന്നീടത് 1.7 കുറഞ്ഞു. ഏറ്റവും ഒടുവിൽ അവസാന 6 മത്സരങ്ങളിൽ 0.8 വലിയ തോതിൽ അതിടിഞ്ഞു. ഒരു സമയത്ത് പ്രീമിയർ ലീഗ് അസിസ്റ്റിൽ മുഹമ്മദ് സലാഹിന് പിന്നിൽ രണ്ടാമതായിരുന്നു പാമർ എന്നുകൂടി ഓർക്കണം. അതേസമയം തന്നെ മധ്യനിരയിൽ സഹതാരങ്ങളുമായുള്ള കോമ്പിനേഷനിലും പ്രശ്നങ്ങൾ നേരിട്ടതോടെ ചെൽസിയുടെ ടീം പ്രകടനത്തെയും അത് ബാധിച്ചു തുടങ്ങി. ക്രിസ്മസിന് മുമ്പ് ലിവർപൂളിനൊപ്പം ടൈറ്റിൽ റേസിൽ ഉണ്ടായിരുന്ന chelsea പിന്നീട് ടോപ്പ് 4-ൽ നിന്ന് പോലും പുറത്തു പോകുന്ന ദൃശ്യമാണ് ജനുവരിക്ക് ശേഷം കണ്ടത്. മധ്യനിരയിൽ പാമറിന്റെ ഫോം തന്നെയായിരുന്നു പ്രധാന തിരിച്ചടി. ഇംഗ്ലീഷ് താരത്തിന് പന്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൽ എൻസോ ഫെർണാണ്ടസും മോയിസസ് കൈസഡോയും ഉൾപ്പെടെയുള്ള മിഡ്ഫീൽഡർമാർക്ക് പാളിയെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. സ്ട്രൈക്കർ നിക്കോളസ് ജാക്സൺ പരിക്കേറ്റ് പുറത്തുപോയതും മുന്നേറ്റ നിരയിൽ വലിയ തിരിച്ചടിയായി. സീസണിൽ ചെൽസിയുടെ ഡെഡ്ലി കോംബോയായിരുന്നു ജാക്സൺ പാമർ കൂട്ടുകെട്ട്. നിരവധി ഗോളുകളാണ് ഈ സഖ്യത്തിലൂടെ ബ്ലൂസ് അക്കൗണ്ടിൽ ചേർത്തത്. കളിക്കളത്തിൽ പാമർ ഒരു തികഞ്ഞ പോരാളിയാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും തിരിച്ചു വരാനുള്ള കരുത്ത് ആ 22-കാരനുണ്ട്. മത്സരത്തിൽ എവിടെയോ വെച്ച് നഷ്ടമായ ആ കോൺഫിഡൻസ് വീണ്ടെടുത്ത് Cole Palmer Chelsea goal machine പാമറായി മടങ്ങിയെത്തുമെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നു. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിനെ ഇളക്കി മറിക്കുന്ന ആ കോൾഡ് ഗോൾ സെലിബ്രേഷനായുള്ള കാത്തിരിപ്പിലാണ് അവരിപ്പോൾ.